പാട്ട് പഠിക്കാ സുന്ദരി, പാട്ട് പഠിക്കാ. അവളെ മുടി വെട്ടി വന്നു കേട്ടോ. ഇന്നലെ മുടി വെട്ടി കാണിച്ചു കൊടുത്താ. മുടി വെട്ടിയത് ഇഷ്ടമായോ എന്ന് പറയാം. ഞാൻ മൊട്ടടിക്കാൻ കൊണ്ടായതാ. അപ്പോൾ അവളെ മാമ മൊട്ടടിക്കണ്ടെന്ന് പറഞ്ഞു. നീക്ക് നാളെ കാണുള്ളൂ. അപ്പം ഇങ്ങനെ വെട്ടി തിരിച്ചാ നിങ്ങളൊക്കെ ലൈറ്റ് എടുത്തത് എന്നാലേ കാണുള്ളൂ. ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി. ഓള് കൊണിഞ്ഞിട്ട് അതിൻ്റെ വായിലൊന്നുമില്ല. ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരിഞ്ഞ പൊന്നെ. അങ്ങനല്ലേ തിരിയേ. ആ ഇവിടൊക്കെ മുടി വെട്ടി ഓള് സുന്ദരി ആയിക്കണു കേട്ടോ. സുന്ദരിയായി പറഞ്ഞ. പിന്നെ കാക്കൂൻ്റെ മുടി വെട്ടിട്ടോ. കാക്കു ഇവിടെ വന്നാ കാക്കൂൻ്റെ മുടി വെട്ടിട്ടോ. കാക്കൂന് ഇവിടെ ഇപ്പൊ വരട്ട്, ഇവിടെ വരൊക്കെ ഇട്ടിക്കണ കേട്ടോ. അതാ വര. ഇങ്ങോട്ട് തിരി. ആ ഓല് വെട്ടിയിട്ട് എൻ്റെ കുട്ടിയുടെ ഇവിടൊക്കെ മുറിയാക്കിക്കണു. ഓലെ ഞാനുണ്ടല്ലോ അല്ലേ. ഓനെ സ്കൂൾക്ക് വിടുകയാണേ. അപ്പോൾ ഓൻ്റെ മുടിയൊക്കെ വെട്ടി സുന്ദരനായി. ഇനി തിങ്കളാഴ്ച ഓനിങ്ങനെ സുന്ദരനായിട്ട് പോവും അല്ലേ. എങ്ങനെ പോകും സ്കൂൾക്ക്? അങ്ങനെ അമ്മേ പേടിയാവണം. പത്തൂലേ? എന്താ തിന്നണേ? കല്ലോ? കല്ലാ തിന്നണേ? ഒച്ച ഉണ്ടാക്കല്ലേ? എന്തിര് എന്താ അത്? മീ ബീബിറ്റാണല്ലോ. ഓ ടാറ്റ കൊടുത്താ. ഞാൻ അടുത്ത വീഡിയോ വരാതെ. ഇനി ഓളെ മുടിയൊക്കെ സെറ്റാക്കിയിട്ട് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് സുന്ദരിയാക്കിയിട്ട് കാണിച്ചത്. കണ്ണെന്ന് എഴുതിയിട്ടില്ലേ? കണ്ണിങ്ങനെ എഴുതി ഇവിടെ കുത്തിട്ട്. ഇനി ടാറ്റ കൊടുത്താ. ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഇനി സുന്ദരിയായിട്ട് വരാ പറ. ഒരു അബ്ബ കൊടുത്താ, അല്ലെങ്കിൽ ഒരു അബ്ബ കൊടുത്താ. ഉവ്വാ കൊടുക്ക. ഉവ്വാ. ആ ഞാൻ മാറിന്നോ.